നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിൽ ഇന്നലെ സാമാന്യം വ്യാപകമായും ലക്ഷദ്വീപിൽ ചുരുക്കം ചിലയിടങ്ങളിലും മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ പത്തനംതിട്ട ജില്ലയിലെ ഏനാദിമംഗലത്ത് നിന്നാണ്, പതിനൊന്ന് സെൻറ്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, മുപ്പത്തി ആറ് പോയിൻറ്റ് ഒന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ്, ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ മാർച്ച് ഒന്ന് മുതൽ ഇന്ന് വരെ ലഭിച്ച വേനൽ മഴ ഈ കാലയളവിൽ ലഭിക്കേണ്ട ശരാശരി മഴയേക്കാൾ നാൽപ്പത്തിയേഴ് ശതമാനം കുറവാണ്. ഇത് ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിൽ ഈ കാലയളവിൽ ലഭിക്കേണ്ട ശരാശരി മഴ ലഭിച്ചതായും ബാക്കി എല്ലാ ജില്ലകളിലും ലഭിച്ചിരിക്കുന്ന മഴ ഈ കാലയളവിൽ ലഭിക്കേണ്ട ശരാശരി മഴയേക്കാൾ കുറവാണെന്നും നമുക്ക് കാണാൻ കഴിയും. തെക്ക് കിഴക്ക് അറബിക്കടലിനും അതിനു സമീപമായിട്ടുള്ള കേരള ഭാഗത്തുമായി സമുദ്രനിരപ്പിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ചക്രവാത ചുഴി ഇന്ന് കാണപ്പെടുന്നു. മേൽപ്പറഞ്ഞ ചക്രവാത ചുഴിയിൽ നിന്ന് മറാത്ത്വാഡ വരെ കർണാടകയ്ക്ക് കുറുകെ സമുദ്രനിരപ്പിൽ നിന്ന് പോയിൻറ്റ് ഒൻപത് കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദ പാത്തിയും ഇന്ന് കാണപ്പെടുന്നു. ഇന്നലെ കന്യാകുമാരി ഭാഗത്ത് കാണപ്പെട്ടിരുന്ന ചക്രവാത ചുഴി ഇന്ന് ഭൂമധ്യരേഖയ്ക്ക് സമീപമായിട്ടുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിനും അതുമായി ചേർന്നിട്ടുള്ള കന്യാകുമാരി ഭാഗത്തുമായി സമുദ്രനിരപ്പിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററിനും മൂന്ന് പോയിൻറ്റ് ഒന്ന് കിലോമീറ്ററിനും മധ്യേ കാണപ്പെടുന്നു. കേരളത്തിൽ മെയ് പതിനാല്, പതിനഞ്ച് എന്നീ തീയതികളിൽ സാമാന്യം വ്യാപകമായും പതിനാറ് മുതൽ ഇരുപത് വരെ വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ മെയ് പതിനാല് മുതൽ ഇരുപത് വരെ സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന്, അതായത് മെയ് പതിനാലിന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ മെയ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്ന്, അതായത് മെയ് പതിനാലിന് അത്യന്തം കനത്ത മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട് പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകൾക്ക് നൽകിയിരിക്കുന്നു. കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം ചില അവസരങ്ങളിൽ കാറ്റിൻ്റെ വേഗത മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ ആകാനും സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ ഇന്ന്, അതായത് മെയ് പതിനാലിനും പതിനേഴ്, പതിനെട്ട് എന്നീ തീയതികളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്.
കേരള തീരത്തും ലക്ഷദ്വീപ് ഭാഗത്തും മാലദ്വീപ് ഭാഗം, കന്യാകുമാരി ഭാഗം, മാന്നാർ കടലിടുക്ക് ഭാഗം എന്നിവിടങ്ങളിലും പ്രക്ഷുബ്ധ കാലാവസ്ഥ കണക്കിലെടുത്ത് ഇന്ന് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് ഇന്ന് വിലക്കൊന്നും തന്നെയില്ല. കേരള കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും നാളെ മുതൽ പിന്നീടുള്ള നാല് ദിവസങ്ങളിൽ ശക്തമായ കാറ്റിൻ്റെയോ പ്രക്ഷുബ്ധമായ കാലാവസ്ഥയുടെയോ മുന്നറിയിപ്പുകളൊന്നും തന്നെ മത്സ്യത്തൊഴിലാളികൾക്കായി നൽകിയിട്ടില്ല. ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ കേരള തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കുള്ള മുന്നറിയിപ്പ് ഇൻകോയിസ് നൽകിയിട്ടുണ്ട്. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.